നമസ്കാരം. രാജസ്ഥാനിലെ സവായ് മാൻസിംഗ് ആശുപത്രിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ എട്ട് രോഗികളാണ് മരിച്ചത്. മൂന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആശുപത്രിയിലെ I C U വാർഡിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയിലെ ട്രോമ I സിയുവിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് പ്രധാന കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ എട്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. പരിക്കേറ്റവർ ചികിത്സയിലാണെന്നും ശ്വാസമുട്ടൽ മൂലമാണ് രോഗികൾ മരിച്ചതെന്നും ഡോക്ടർ ദീപക് മഹേശ്വരി പറയുന്നുണ്ട്. എങ്കിലും ആശുപത്രി അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച രോഗികളുടെ ബന്ധുക്കൾ രംഗത്തുണ്ട്. I സിയുവിൽ നിന്ന് പെട്ടെന്ന് പുകയുയരാൻ തുടങ്ങിയതായി രോഗികളും അവരുടെ ബന്ധുക്കളും ആശുപത്രി അധികൃതരെ അറിയിക്കുന്നുണ്ട്. എന്നാൽ തുടക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ആരും എത്തിയില്ല എന്നും ചെറിയ സമയത്തിനുള്ളിൽ തീ പടരുകയും വിഷവാതകങ്ങൾ പുറന്തള്ളുകയും ചെയ്തു. പിന്നാലെ രോഗികൾക്ക് ശ്വസിക്കാനും മറ്റും ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അപകടത്തിന് പിന്നാലെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ആശുപത്രിയിലെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. മന്ത്രി ജവഹർ സിംഗ് ബേദാമും അദ്ദേഹത്തോടൊപ്പം സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് വേണമെന്നും ഇരുവരും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അധികൃതർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്നും ഭജൻലാൽ ശർമ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് അഗ്നിശമന സേന സ്ഥലത്തെത്തുകയും തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. തീ അണയ്ക്കാൻ ഏകദേശം രണ്ട് മണിക്കൂറാണ് എടുത്തത്. രോഗികളെയും മറ്റും സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. മറ്റ് ആശുപത്രികളിൽ നിന്ന് ഡോക്ടർമാരുടെ ഒരു സംഘം എത്തിയിരുന്നു. പരിക്കേറ്റ രോഗികൾ ചികിത്സയിലാണെന്നും കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും Sawai Mansingh Medical College principal doctor Deepak Maheshwari പറഞ്ഞു. നിലവിൽ ആറ് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതെന്നും trauma centre in charge doctor Anurag Thakur പറഞ്ഞു. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകളെങ്കിലും തീപിടുത്തമുണ്ടായ ഐ സിയുവിൽ പതിനൊന്ന് രോഗികളും തൊട്ടടുത്തുള്ള ഐ സിയുവിൽ പതിമൂന്ന് രോഗികളാണ് ഉണ്ടായിരുന്നതെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. തീപിടുത്തത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുന്നതിനായി തെളിവുകൾ ശേഖരിക്കുന്നതിനും സ്ഥലം പരിശോധനയ്ക്കായി ഫോറൻസിക് സംഘം ആശുപത്രി സന്ദർശിച്ചു. ട്രോമാ സെന്ററിന്റെ രണ്ടാം നിലയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ തീ പടർന്നു പിടിച്ചതായും വാർഡ് മുഴുവൻ പെട്ടെന്ന് വിഷപ്പുക കൊണ്ട് നിറയുകയും ചെയ്തു. നിലവിൽ അന്വേഷണം നടക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്ത് വിടുമെന്നാണ് സർക്കാർ പറയുന്നത്. News desk Tatwamayi T V.